രാജ്യത്ത് നിരവധി ഇൻഷുറൻസ് സ്കീമുകളുണ്ട്. എന്നാൽ അവയിൽ പലതിൻ്റെ ഉയർന്ന പ്രീമിയം സാധാരണക്കാർക്ക് താങ്ങാനാവാത്തതാണ്. ഇതാണ് ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് പലരും നേരിടുന്ന വലിയ പ്രശ്നം. ഇത്തരം സാഹചര്യത്തിലാണ് കുറഞ്ഞ പ്രീമിയമുള്ള സർക്കാർ ഇൻഷുറൻസ് സ്കീമുകളുടെ പ്രാധാന്യം വർദ്ധിക്കുന്നത്. ഓരോ വർഷവും തുച്ഛമായ തുക മുടക്കിയാൽ ലക്ഷങ്ങൾ പരിരക്ഷ ഉറപ്പാക്കുന്ന ഒരു ഇൻഷുറൻസ് പദ്ധതിയാണ് പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന. സാമ്പത്തികമായി പിന്നാക്കമുള്ള കുടുംബങ്ങളെ പരിരക്ഷിക്കുന്നതിനായി സർക്കാർ ഉറപ്പാക്കുന്ന ഒരു മികച്ച ഇൻഷുറൻസ് പദ്ധതിയാണിത്. ഓരോ വർഷവും വെറും ഇരുപത് രൂപ മുടക്കിയാൽ രണ്ട് ലക്ഷം രൂപ വരെ അപകട ഇൻഷുറൻസ് പരിരക്ഷ വാഗ്ദാനം ചെയ്യുന്ന സ്കീമാണ് പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന. ഈ സ്കീം രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ചതാണ്. ഇൻഷുർ ചെയ്ത വ്യക്തി അപകടത്തിൽ മരിച്ചാൽ മുഴുവൻ തുകയും നോമിനിക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അപകടത്തിൽ ഭാഗികമായി അംഗവൈകല്യം സംഭവിച്ചാൽ ഒരു ലക്ഷം രൂപ വരെ ക്ലെയിം ചെയ്യാനും സാധിക്കും. പൂർണ്ണമായി വൈകല്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ലക്ഷം വരെ പരിരക്ഷ ഉറപ്പാക്കാം. ഇരുപത് രൂപയെന്ന വാർഷിക പ്രീമിയം ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഓട്ടോ ഡെബിറ്റ് ചെയ്യപ്പെടും. വർഷത്തിലൊരിക്കൽ മാത്രം ഇരുപത് രൂപ അടച്ചാൽ മതി. പതിനെട്ടിനും എഴുപതിനും ഇടയിൽ പ്രായമുള്ള ഏതൊരു ഇന്ത്യൻ പൗരനും സർക്കാരിൻ്റെ ഈ സ്കീമിൽ അപേക്ഷിക്കാം. വരുമാന പരിധി ആവശ്യമില്ല. ബാങ്കുകൾ വഴിയോ പോസ്റ്റ് ഓഫീസ് വഴിയോ പദ്ധതിയിൽ ചേരാം. അപേക്ഷകന്റെ കൈവശം ആധാർ കാർഡ് ഉണ്ടായിരിക്കണം. ഏതെങ്കിലും ബാങ്കിൽ അക്കൗണ്ടും ഉണ്ടാവണം.